എല്ലാവർക്കും ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ആദ്യം പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്താ പറയുക, ഞങ്ങൾ കുറേ കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരാളെ കാണിക്കാൻ, ഇപ്പോൾ കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്നതിന് മുമ്പേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മൾ ഇതെന്താ വെച്ചാൽ ഇത് ഇയാൾ ഇത്രയും വരാൻ വൈകി എന്താ വെച്ചാൽ എൻ്റെ പിന്നെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ്. എന്താ വെച്ചാൽ എൻ്റെ കുടുംബത്തിൽ ഒരു മരണം നടന്നിരുന്നു കുറേ മുമ്പേ, ഒരു 6 മാസം 7 മാസം മുമ്പേ എൻ്റെ എളാപ്പ മരിച്ചിരുന്നു. അപ്പോൾ അതുവരെ എനിക്ക് നല്ല വ്യൂസ് ആയിരുന്നു. പിന്നെ എളാപ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോയ്ക്കും നല്ല കട്ട സപ്പോർട്ടും കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ടായിരുന്നു പിന്നെ ആ മരണം നടന്നത്. പിന്നെ എന്താ പറയുക, ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ കുറേ കാലം വീഡിയോ ചെയ്തില്ല. പിന്നെ അതൊന്ന് റിലാക്സായി വന്നപ്പോഴത്തേക്കാണ് നമ്മളെ കുഞ്ഞുമണി മരിച്ചത് കേട്ടോ. കുഞ്ഞുമണി പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്കറിയാം, എൻ്റെ ഒരു കുഞ്ഞു പൂച്ചക്കുട്ടിയാണ്. കണ്ണ് തുറന്ന പ്രായം മുതൽ കൊണ്ടുവന്ന് നിപ്പിളിൽ പാല് കൊടുത്ത് അങ്ങനെ ഓളെ വെച്ച് കുറേ ഷോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പൂച്ചക്കുട്ടിയായിരുന്നു. അവൾ മരിച്ചതോടുകൂടി ഞാൻ പറ്റ ഡൗണായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ വീഡിയോ ചെയ്യാതിരുന്ന് രണ്ടാഴ്ചയോളം എടുത്തു അതൊന്നും ഒന്ന് റിക്കവറായിട്ട് വരാൻ. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യാണ്ട് 2 മാസം കാലം തോന്നുന്നുണ്ട് വീഡിയോ ചെയ്യാതിരുന്നു. അത്യാവശ്യം നല്ല വ്യൂസ് ആയിരുന്നു. പക്ഷേ പിന്നെ ചെയ്യാതിരുന്നപ്പോൾ അതെല്ലാം അങ്ങോട്ട് പോയി. പിന്നെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും പോവില്ല നമ്മൾ വീഡിയോ കുറേ ചെയ്യാതിരുന്നാൽ. അങ്ങനെയാണ് എൻ്റെ വ്യൂസ് പറ്റ പോയതും എനിക്ക് നമ്മൾ ഈ സർപ്രൈസ് വരാൻ വൈകിയത് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടാലേ ശരിയാവുള്ളൂ. എന്താ പറയുക, വീഡിയോ നിർത്തരുത്, നിർത്തിയാൽ നമ്മൾ ഉള്ള വ്യൂസും പോകും കേട്ടോ. പിന്നെ ഞാൻ കമൻസിലൊന്നും ഞാൻ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല ഒരു കമൻസിനും. എന്താ വെച്ചാൽ നെഗറ്റീവ് കമൻറ്റുകളായാലും ഞാൻ ഒരു റിമൂവ് ചെയ്യാന്നല്ലാണ്ട് ഇതുവരെ ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം, നമ്മൾ ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങുകയാണെങ്കിൽ എന്താ പറയുക, അധികവും നമുക്ക് കുറ്റം പറയാനും നമ്മളെ പരിഹസിക്കാനുണ്ടാവും, നമ്മളെ എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. പിന്നെ നമ്മളടുത്തറിയാവുന്ന ആൾക്കാരും തന്നെയായിരിക്കും നമുക്ക് നെഗറ്റീവ് കമൻറ്റ് ആദ്യം ഇടുക. അതുകൊണ്ട് അതിനൊന്നും ഞാൻ ഒരു മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു Q&A video ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ പകുതി വിജയിച്ചിട്ടുള്ള കുറച്ചെങ്കിലും വിജയം കണ്ട ശേഷം നമുക്ക് അതിനൊക്കെ മറുപടി പറയാൻ നമുക്ക് യോഗ്യത ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അതിന് മുമ്പേ മറുപടി പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഒരു കമൻറ്റിനും ഞാൻ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ ആളെ കണ്ടേ നിങ്ങൾക്ക്, ഇതാണ് നമ്മളാള്, കാണുന്നുണ്ടോ? നമ്മളെ ID verification ചെയ്ത് പിൻ നമ്പർ വന്നിട്ടോ. ഇതാണ് നമ്മളെ പിൻ നമ്പർ. അപ്പം കണ്ടില്ലേ, കുറേ നാളായിട്ടോ ഞങ്ങൾ ഇയാളെ പറ കുറേ നാളായി ഞങ്ങൾ ഇയാളെ കാത്തിരിക്കുന്നത്, ഇപ്പോഴാണ് വന്നത്. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ചാനൽ 2 മാസം കൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ ആയിട്ടോ. സാധാരണ വർഷങ്ങൾ പിടിക്കുന്നവരുണ്ട്, 2 മാസം കൊണ്ട് മോണിറ്റൈസേഷനായി. ID verification ചെയ്തതും എന്താ പറയുക, മണിക്കൂറുകൾ കൊണ്ട് സക്സസ് ആയെന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ വന്നു കേട്ടോ. അതൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ്, ഞാനും മക്കളും കൂടെ ചെയ്തതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. അൽഹംദുലില്ലാ ഒക്കെ പെട്ടെന്ന് വന്നിട്ടുണ്ട്.
പിന്നെ ഇനി നമുക്ക് ഡോളറും കൂടെ $100 കൂടെ ആയാലും നമുക്ക് എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്നൊരു വരുമാനം ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അതിനുള്ള കാത്തിരിപ്പാണ്. അതിന് കണ്ടിന്യൂസ് വീഡിയോ ഇടണം. ഇനി കുറച്ചും കൂടെ ഹാർഡ് വർക്ക് ചെയ്യണം. ഇതുവരെ കളിച്ചപ്പോൾ അതിന് പറ്റൂല. അപ്പം നിങ്ങളെ കട്ട സപ്പോർട്ടും വേണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെ വ്യൂസ് വേണം, വാച്ച് ടൈം വേണം. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരുള്ളൂ. അപ്പം പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച ആളിതാണ് യൂട്യൂബ് തുടങ്ങാനുണ്ടായ കാരണം. അതേപോലെ അങ്ങനെ കുറച്ച് കമൻസുകളുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കമൻറ്റിന് റിപ്ലൈ തരുന്നതായിട്ട് ഒരു അതിനായിട്ട് തന്നെ ഒരു വീഡിയോ നമുക്ക് ഇനി എന്തായാലും ചെയ്യും കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്യാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് അടുത്ത് തന്നെ ചെയ്യും കേട്ടോ. പിന്നെ യൂട്യൂബിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞത് നമുക്ക് യൂട്യൂബിൽ പൂർണ്ണമായിട്ട് സക്സസ് ആണ് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അന്ന് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പം ഞങ്ങൾക്ക് വന്നൊരു സന്തോഷമാണിത്. അപ്പം നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാനാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ഒരുപാട് കളിയാക്കലുകളും എന്താ പറയുക, നമ്മൾ കേട്ടിട്ടും കേൾക്കാതെയും ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ അതിനൊക്കെ ഒരു ചെറിയൊരു ഫലം കണ്ടില്ലേ? നമ്മളെ പിൻ നമ്പർ കിട്ടി. ഇനി നമുക്ക് പിന്നെ കണ്ടിന്യൂ വീഡിയോ ഇടണം. എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ഒരു ദിവസം വരാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.